ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിലെ ആദ്യകാല സി പി എം നേതാവായിരുന്ന വേലായുധന്റെ മകളും കുടുംബവും ബി ജെ പിയിൽ ചേർന്നു. ഗുരുവായൂർ ഇരിങ്ങപ്പുറം കൈപ്പക്കോട് വീട്ടിൽ ബേബി, മകൻ അതുൽ എന്നിവരാണ് ബി ജെ പിയിൽ അംഗത്വം എടുത്തത്. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ തറയിൽ ഇവരെ ഷാൽ അണിയിച്ച് സ്വീകരിച്ചു. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, പ്രദീപ് പണിക്കശ്ശേരി, ശ്രീജിത്ത് പള്ളിക്കര, ബി ജെ പി മണ്ഡലം ഏരിയ ഭാരവാഹികൾ, മോർച്ച ജില്ലാ മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഗുരുവായൂരിലെ ആദ്യകാലത്തെ പ്രമുഖനായ സി പി എം നേതാവ് സഖാവ് വേലായുധേട്ടന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ മകളും മകളുടെ മകനുമാണ് നമുക്കൊപ്പം നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ സഖാവ് വേലായുധേട്ടന്റെ പേരക്കുട്ടി, ഈ ആ, കുട്ടിക്ക് നേരെ ഇവിടുത്തെ കോൺഗ്രസിന്റെ ആളുകൾ ഒരു അക്രമം നടത്തി. വളരെ മൃഗീയമായിട്ടാണ് ഈ ഈ പാവം ഒരു പത്തൊമ്പത് വയസ്സുകാരനെ അതുൽ അതുലിനെ ആക്രമിച്ചത്. ഈ വിഷയത്തിൽ സ്വാഭാവികമായിട്ടും ഇവരോടൊപ്പം നിൽക്കേണ്ട പാർട്ടി യാതൊരു തരത്തിലുള്ള നീതിയും ഈ കുടുംബത്തോടൊപ്പം പുലർത്തിയിട്ടില്ല. അപ്പോൾ ഈ വിഷയത്തിൽ ഈ കുടുംബത്തിനോടൊപ്പം ബി ജെ പി ഇവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ ഉറപ്പിക്കുകയാണ്. ഈ അതുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ആക്രമിച്ച കോൺഗ്രസ് ഗുണ്ടകളെ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ അതിന് വേണ്ട നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. ഇവർക്ക് വേണ്ട എല്ലാ നിയമ സഹായ നടപടികളും ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് ഇവരെ കുടുംബത്തിന് മുന്നിൽ വെച്ച് ഞങ്ങൾ ഉറപ്പ് കൊടുക്കുകയാണ്. ഈ കുടുംബത്തിന്റെ എല്ലാ സുരക്ഷയും ഭാരതീയ ജനതാ പാർട്ടി ഏറ്റെടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഇന്ന് ഇന്ന് ആ, പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ രാജൻ തറയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഈ കുടുംബത്തെ ബി ജെ പിയിലേക്ക് ഇന്ന് സ്വീകരിക്കുകയാണ്.
जय बोलो भारत माता के जय बोलो भारत माता के जय बोलो भारत माता के जय जय बीजेपी, जय जय बीजेपी, जय जय बीजेपी, जय जय बीजेपी।
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.